ബംഗളൂരുവിലെ IT ജീവനക്കാരന്റെ ആത്മഹത്യയിൽ ഭാര്യയും ഭാര്യാമാതാവും ഉൾപ്പെടെ 3 പേർ അറസ്റ്റിലായി. ഈ മാസം 11-നാണ് ടെക്കിയായ അതുൽ സുഭാഷ് ജീവനൊടുക്കിയത്.
അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന് ചേരുന്നു. അരുൺ, എന്തൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
പ്രവിത, നമുക്കറിയുന്നത് പോലെ നമ്മുടെ നാട്ടിലൊക്കെ ഈ സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനങ്ങളും അതിന്റെ പേരിൽ ഈ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നതും അതിനടിസ്ഥാനമായിട്ടുള്ള കേസുകളൊക്കെ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് വലിയ ചർച്ചയായതുമാണ്. പക്ഷേ ബംഗളൂരുവിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് നേരെ മറിച്ചാണ്. 5 വർഷമായി, അതായത് വിവാഹത്തിന് ശേഷം 5 വർഷമായി ഭാര്യയും അതോടൊപ്പം തന്നെ ഭാര്യ വീട്ടുകാരുടെയും ആ പീഡനം സഹിക്കാതെ വന്നതോടെയാണ് IT ജീവനക്കാരനായിട്ടുള്ള അതുൽ സുഭാഷ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ സന്ദേശം പകർത്തിയതിന് ശേഷം അത് സോഷ്യൽ മീഡിയയിൽ അത് പങ്കുവച്ചതിന് ശേഷം ജീവനൊടുക്കിയത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ, അതായത് വിവാഹത്തിന് ശേഷം പല രീതിയിൽ ഭാര്യ വീട്ടുകാരുടെ സമ്മർദ്ദവും പീഡനവും താൻ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് വ്യാജ സ്ത്രീധന പരാതികൾ സൃഷ്ടിക്കുകയും വ്യാജ ഭർത്തൃപീഡന പരാതികളൊക്കെ സൃഷ്ടിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഭാര്യ പിതാവിന്റെ മരണത്തിന് ഉത്തരവാദി ആ യുവാവാണെന്ന് വരുത്തി തീർത്ത് പണം ആവശ്യപ്പെടുന്ന ഘട്ടം പോലും ഉണ്ടായിട്ടുണ്ട്. ഒരു മകളുണ്ട് ഈ അതുൽ സുഭാഷിന്. ആ മകളെ കാണണമെങ്കിൽ 30 ലക്ഷം രൂപ നൽകണമെന്ന് പോലും പല ഘട്ടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരന്തരമായിട്ടുള്ള ഈ ഭാര്യയും ഭാര്യ വീട്ടുകാരുടെയും പീഡനം സഹിക്കാതെ വന്നതോടെയാണ് ഈ അതുൽ സുഭാഷ് ജീവനൊടുക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം നടത്തി പോലീസും ഈ കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള സമ്മർദ്ദവും പീഡനവും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്ന് പോലീസും കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള
ശരി, അരുൺ പൂപ്പറമ്പയാണ് ബംഗളൂരുവിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.